Welcome to solo queen YouTube channel. Velankanni trip പോയ ഫുൾ വീഡിയോ ആയാലോ ഇന്ന്? വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ നമ്മൾ അവിടെ പോയി എന്തൊക്കെ ചെയ്തത് വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യത്തെ ദിവസത്തെ ഉച്ച വരെയുള്ള ഫുഡെല്ലാം നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആവശ്യത്തിന് വെള്ളവും നമ്മൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു റഷാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞങ്ങൾ രണ്ട് ഫാമിലി എന്ന് പറഞ്ഞാൽ ചേച്ചിയും ചേട്ടനും കുഞ്ചുവും പിന്നെ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ മോനുമായിട്ടാണ് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോകുന്നത്. പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വാവയുടെ മുടി എടുക്കണം. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ തന്നെ നേർന്ന ഒരു നേർച്ചയാണിത്. ഇതുകൂടാതെ വേറൊരു നേർച്ചയും കൂടെ ഉണ്ട്. അത് നമ്മൾ അടുത്ത വർഷം ചെയ്യുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് മലയാറ്റൂർ മല കയറാം എന്നാണ് ആ നേർന്നിരിക്കുന്നത്. എന്തായാലും നമ്മളത് പൂർത്തിയാക്കും. കഴിഞ്ഞ രണ്ട് ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട് വെള്ളറടയാണെന്ന്. പ്രോപ്പർ വെള്ളറടയല്ല, കുറച്ചുള്ളിലോട്ടാണെന്ന്. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്താൻ വേണ്ടി കുറച്ചധികം നമ്മളെന്തെങ്കിലും ചെയ്യണം. ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ. നമ്മുടെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പാറശാല അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയാണ്. ഏറ്റവും കൂടുതൽ നിയറസ്റ്റ് പാറശാല തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ പാറശാല റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഓട്ടോയിൽ ആദ്യം നമ്മളിവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് വെള്ളറട ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ബസ്സിൽ കയറി നേരെ പാറശാല സ്റ്റോപ്പിലിറങ്ങുന്നു. അവിടെ നിന്ന് നടന്നിട്ടാണ് പോകുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ ട്രെയിൻ തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ ട്രെയിൻ നോക്കിയപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് വേളാങ്കണ്ണി വരെ ട്രെയിനില്ല. നമ്മളത് ഇറങ്ങി കയറി പോകേണ്ടി വരും. അത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ട്രെയിൻ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയപ്പോൾ നിയറസ്റ്റ് നമുക്ക് കൊല്ലത്ത് നിന്ന് ട്രെയിൻ കയറാൻ കഴിയും. അത് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്, ടിൽ വേളാങ്കണ്ണി വരെ ഉണ്ട്. ആഴ്ചയിൽ 2 സർവീസ് എറണാകുളം ടു വേളാങ്കണ്ണിയും അതുപോലെ തന്നെ റിട്ടേണും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളന്ന് ട്രെയിൻ ചൂസ് ചെയ്തത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണെന്ന് തോന്നി. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. നമ്മൾ ഏകദേശം 1.5 മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് വെക്കേഷൻ ടൈമിൽ തന്നെ പോകാൻ കഴിഞ്ഞത്. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായിരുന്നു. ഇത് നമുക്ക് RAC ആണ് കിട്ടിയത്. എന്നാലും നമ്മളെ യാത്രയ്ക്ക് മുമ്പ് എല്ലാം കൺഫേം ആയി കിട്ടി. റിട്ടേൺ ഉൾപ്പെടെ നമുക്ക് കൺഫേം ആയി കിട്ടി. നമ്മൾ അങ്ങോട്ടേക്ക് സ്ലീപ്പറാണ് ബുക്ക് ചെയ്തത്. തിരിച്ചും സ്ലീപ്പർ തന്നെയാണ് ബുക്ക് ചെയ്തത്. എന്നാൽ എന്തോ ഒരു ഇഷ്യൂ കാരണം നമുക്ക് AC coach അലോട്ടായി കിട്ടി. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ടൈം AC കോച്ചിലാണ് റിട്ടേൺ വന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പാറശാല സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിട്ടാണ് റെയിൽവേ സ്റ്റേഷനെത്തിയത്. കാരണമെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ അവിടെ ഓട്ടോയൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം അല്ലെങ്കിൽ ഞങ്ങൾ ഈ ലഗേജൊക്കെ കൊണ്ട് ഓട്ടോയിലായിരിക്കും റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്നത്. പക്ഷേ കുറച്ച് ദൂരേ ഉണ്ടായിരുന്നുള്ളൂ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും തമ്മിൽ. അതുകൊണ്ട് നമ്മൾ നടന്നിട്ട് തന്നെ പോയി. ഇത്രയും പേരുണ്ടല്ലോ, അപ്പം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുള്ള രീതിയിൽ നടന്നിട്ട് തന്നെയാണ് പോയത്. കുറച്ചൊന്ന് ഡിലേ ആയി, ടൈം ഷെഡ്യൂളിൽ കുറച്ചൊന്ന് ഡിലേ ആയിരുന്നു. അതുകൊണ്ടാണ് പാറശാല കുറച്ചൊന്ന് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് ട്രെയിൻ എടുത്തത്. പാറശാലയിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ കൊല്ലത്തേക്കാണ് പോയത്. അവിടെ നിന്ന് നമുക്ക് 4:30-ക്കാണ് കൊല്ലം ടു വേളാങ്കണ്ണി ട്രെയിൻ ഉള്ളത്. പാറശാലയിൽ നിന്ന് നമ്മൾ കയറി ഒരു 2 മണിയൊക്കെ ആയപ്പോൾ കൊല്ലത്തെത്തി. അവിടെ നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ വാങ്ങി എല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്കും ട്രെയിനിൻ്റെ ടൈമായി. വാവയുടെ ആദ്യത്തെ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ അവൻ നന്നായി എൻജോയ് ചെയ്താണ് ട്രെയിനിൽ വന്നത്. കുഞ്ചുവിൻ്റെ ഇത് രണ്ടാമത്തെ ട്രെയിനാണ്. കഴിഞ്ഞ വർഷം അവർ വേളാങ്കണ്ണി പോയിട്ട് ട്രെയിനിലാണ് റിട്ടേൺ വന്നത്. വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് റിട്ടേൺ വരുന്ന ക്ലിപ്സ് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ അവിടെ വരെ പോയി അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് വരെയുള്ള ക്ലിപ്സ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. ഏകദേശം വെളുപ്പിനൊരു 5:30 ആയപ്പോൾ തന്നെ നമ്മൾ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനെത്തി. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ വേളാങ്കണ്ണി ചർച്ച് വരെ. എന്നാൽ രാവിലെ തന്നെ ഇത്രയും ലഗേജും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് നടക്കേണ്ട ബുദ്ധിമുട്ട് കാരണം ഞങ്ങളൊരു ഓട്ടോ വിളിച്ചാണ് അങ്ങോട്ടേക്ക് പോയത്. അവിടെ ഞങ്ങൾ ആദ്യം ഒരു ചർച്ച് റൂമാണ് നോക്കിയത്. എന്നാൽ അവിടെ നല്ല തിരക്കായത് കാരണം നമ്മൾ വേറൊരു റൂമാണ് നോക്കിയത്. പല റേറ്റിലും ഇവിടെ റൂംസ് അവൈലബിൾ ആണ്. നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം ഒരു ചെറിയ റൂം എടുത്ത് രണ്ട് ഫാമിലിക്ക് ഒറ്റ റൂം മാത്രം തന്നെയാണ് എടുത്തത്. ഫ്രഷായി നമ്മൾ രാവിലെ പള്ളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് മെയിനായിട്ട് നമുക്കൊന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ കയറി. നല്ലതാണോന്നൊന്നും അറിയത്തില്ല, എന്നാൽ നമ്മൾ കഴിച്ച ഫുഡെല്ലാം നല്ലത് തന്നെയായിരുന്നു. ഇത്തവണ യാത്ര പോയത് നമുക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് അത് തന്നെയാണ്. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും നൈറ്റായാലും നമ്മൾ തിരഞ്ഞെടുത്ത ഫുഡ് സ്പോട്ട് എല്ലാം നല്ലതായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഓരോ നേർച്ചകൾ നടത്താൻ വേണ്ടിയിട്ടാണ് പോയത്. ആദ്യം നമ്മൾ മുട്ടിലെഴയാനാണ് പോയത്. ഒറ്റടി വെച്ച് നടക്കാമെന്നുള്ളത് കൊണ്ട് മുട്ടിലെഴയാനും പറ്റും. അതേ പ്ലേസിൽ തന്നെ നമുക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞാൻ നേർന്നത് മുട്ടിലെഴയുന്നതാണ്. അതുപോലെ തന്നെ ചേച്ചിയും. എന്നെക്കൊണ്ട് പറ്റിയില്ല എങ്കിൽ ചേട്ടൻ പകുതിയിൽ എഴയാമെന്നാണ് തീരുമാനിച്ചത്. എന്നാൽ വാവയെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. പിന്നെ കുഞ്ചുവുണ്ട്. കുഞ്ചുവിന് ഇത്രയും ദൂരമൊന്നും മുട്ടിലെഴയാൻ കഴിയാത്തതുകൊണ്ട് അവൾ എഴഞ്ഞിട്ടില്ല. അതിനു പകരം അവൾ വാവയെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അവൾക്ക് വാവയെ എടുത്തുകൊണ്ട് നടക്കുന്നതാണ് കൂടുതലിഷ്ടം. അവനും അങ്ങനെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല ഇതിൽ. ഞങ്ങൾ മുട്ടിലെഴയാൻ സെലക്ട് ചെയ്ത ടൈം ബെറ്റർ ടൈമായിരുന്നു. വെയിലില്ല, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വെയിൽ നന്നായിട്ട് വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ മുട്ടിലെഴഞ്ഞ് തീർന്നപ്പോൾ നല്ല വെയിലായി.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഫ്രെയിമിൽ കാണുന്ന ഈ ഒരു പ്ലേസിൽ നിന്ന് നമുക്ക് നേർച്ച സാധനങ്ങൾ വാങ്ങാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞാൽ വെള്ളം, എണ്ണ, നല്ല പ്യുവർ വാട്ടറാണ്. നമ്മൾ ആ വെള്ളം കുടിക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്ത ഫീൽ നമുക്ക് തോന്നും. ഇത്രയും മുട്ടിലഴിഞ്ഞിട്ട് കുടിക്കുന്നത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, എല്ലാവർക്കും അങ്ങനെ തോന്നിയതായിട്ട് പറയുന്നുണ്ട്. മുട്ടിലഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് പള്ളിയിലേക്കും അതുപോലെ തന്നെ നമ്മൾ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കുമാണ്. വാവയുടെ മുടിയെടുക്കണം. ഞാൻ വീട്ടിൽ നിന്ന് ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ മുടി എടുക്കുന്നുണ്ടോ എന്ന്. എന്നാൽ ചേട്ടൻ ഇല്ലയെന്നാണ് പറഞ്ഞത്. എന്നാൽ അവിടെ പോയപ്പോൾ സർപ്രൈസായിട്ട് ചേട്ടനും കൂടെ മുടിയെടുക്കാമെന്ന് പറഞ്ഞു. ഈ വീഡിയോ എടുക്കാൻ ഞാൻ മൂത്ത ചേട്ടനെ ഏൽപ്പിച്ചിട്ട് മാറി നിന്ന് കരയുകയാണ് ചെയ്തത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇവൻ കരയുമെന്നും. കാരണം അവിടെയുള്ള ബാക്കി കുട്ടികളെല്ലാം നല്ല കരച്ചിലായിരുന്നു. ഒരുപാട് പേരിങ്ങനെ മുടി എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കരച്ചിലായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ അവ ഒന്നും ചെയ്തിട്ടില്ല, കരഞ്ഞിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് ചേട്ടൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാനാണ്. മൂത്ത ചേട്ടൻ്റെയാണ്. ചേട്ടന് കുഞ്ചുവിൻ്റെ കാല് കയ്യിൽ ടാറ്റു ചെയ്തതുപോലെ കാക്കുവിൻ്റെ കാലും ടാറ്റു ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കാക്കുവിൻ്റെ കാല് ടാറ്റു ചെയ്യാൻ ഞങ്ങൾ അവിടെ നിറയെ ടാറ്റു ഷോപ്സ് ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരെണ്ണത്തിലേക്ക് ടാറ്റു ചെയ്യാൻ കയറി. അങ്ങനെ കുഞ്ചുവിൻ്റെ കാല്, കുഞ്ചു കുറച്ച് വലുതായപ്പോഴാണ് ചെയ്തത്, കാക്കുവിന് ചെറുത്. നെക്സ്റ്റ് ഇനിയൊരു വാവ് വരുമ്പോൾ ഇതിലും കുഞ്ഞി കാല് വെച്ച് കയ്യിൽ തന്നെ ടാറ്റു ചെയ്യുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. വേളാങ്കണ്ണി ട്രിപ്പ് ഇവിടെ വെച്ച് നിർത്തുന്നു. Thanks for watching.